പ്രിയമുള്ളവരെ, ജലീലാണ് കോഴിക്കോട് തെക്കേപ്പുറം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പഠിച്ചവൻ്റെ കാരുണ്യത്താൽ നമ്മളെ മരിച്ചുപോയ ഹസ്സൻകോയൻ്റെ മകന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നമസ്കാരമുണ്ട്. നമ്മളെ കോഴിക്കോട് കണ്ണമ്പറമ്പ് പള്ളിയിൽ വെച്ചിട്ടാണ് നമസ്കാരം. അസറിനാണ് കേട്ടോ, അസർ നമസ്കാരമാണ് നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. നമ്മളെ കോഴിക്കോട് മൂര്യാടിയിൽ മരക്കമ്പിൽ ജോലി ചെയ്യുന്ന കുറച്ച് വ്യക്തികൾ വിളിച്ചിട്ടുണ്ടായിരുന്നു മയ്യത്ത് നമസ്കാരം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമസ്കാരമുണ്ട്. ഈ വീഡിയോ കാണുന്നവർ അവരോടൊന്ന് അറിയിക്കണം സമയം. ഇന്ന് ഇന്ന് ഡേറ്റ് എട്ടാണ്, എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥനയോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ്റെ മനസ്സ് അത്രയും വിശാലത ആയതിനെ കൊണ്ടാണ് വരാമെന്ന് പറഞ്ഞത്. പല തെറ്റുകളും ചെയ്തിരിക്കുക, ഒക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കുമാറാകട്ടെ. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും ഉണ്ടാവണം. നമസ്കാരം ഇന്ന് അസറിന്, അതായത് എട്ടാം തീയതിയാണെന്ന് ഡേറ്റ്. ഇന്ന് അസറിന് നാല്, ഏകദേശം നാല് മണിക്കാവുകയായിരിക്കില്ല അസർ നിസ്കാരം കഴിയുമ്പോഴത്തേന് നാല് മണി കഴിയും. ആ സമയത്താണ് കോഴിക്കോട് കണ്ണമ്പറമ്പ് പള്ളിയിൽ വെച്ചാണ്. ഇതറിയുന്നവർ ഒന്ന് എല്ലാവരോടൊന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മളെ പള്ളിക്കണ്ടി, കുണ്ടുങ്ങൽ, മുഖതാറ്, കുറ്റിച്ചിറ, കല്ലായിപ്പാലത്തിൻ്റെ മുകളിൽ കൂടെ ആരെങ്കിലുമൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ആൾക്കാർ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. എല്ലാവരും അറിയിക്കുക അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നമസ്കാരം ഇന്ന് അസറിനാണ്. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അദ്ദേഹത്തിൻ്റെ പോകുന്ന ഇടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. പിന്നെ നിങ്ങളോടൊക്കെ ഒരിക്കൽ കൂടി ഒരു കാര്യം കൂടി പറയാനുള്ള, ആയ കാലത്തൊക്കെ വല്ല തെറ്റുകുറ്റങ്ങൾ അദ്ദേഹം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, മകനോടടക്കം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മക്കളായ നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണം, നാട്ടുകാരായ നിങ്ങളും പൊരുത്തപ്പെട്ട് കൊടുക്കണം. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.